ഹേ ബഡി, അപ്പോൾ ഇന്നൊരു തല വെട്ടി മാറ്റുന്ന പരിപാടിയാണ്, ഒരു ട്രെയിലർ ചേഞ്ച്. ഓക്കെ, നമ്മുടെ ആദ്യത്തെ പരിപാടി ട്രെയിലർ ബ്രേക്ക് ഇടുക എന്നുള്ളതാണ്. ട്രെയിലർ ബ്രേക്ക് ഇട്ടിട്ട് വേണം ബാക്കി എല്ലാ പരിപാടിയും. ഫസ്റ്റ് ട്രെയിലർ ഇതാണ് ട്രെയിലറിന്റെ ജാക്കി. ഇത് ജാക്കി ലിവർ. ഈ ലിവർ എടുത്തിട്ട് നമ്മൾ കറക്കണം. കറക്കുമ്പോഴത്തേക്ക് ഈ ജാക്കി താഴോട്ട് താന്നു പോകും. അപ്പൊ ജാക്കി ഇത്രയും താന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാണ് ഫിഫ്ത്ത് വീലിന്റെ ലിവർ. അപ്പൊ അത് പുറത്തോട്ട് വലിച്ചു വെക്കണം. കണ്ട, ഇപ്പൊ ഇത് അൺലോക്ക് ആയിട്ടുണ്ട്. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഫിഫ്ത്ത് ഗിയറും ട്രെയിലറും ട്രക്കും തമ്മിലുള്ള ബന്ധം വേർപെടുത്തുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രക്കിനെയും ട്രെയിലറിനെയും തമ്മിൽ കുറച്ചും കൂടെ അകത്തുക എന്നുള്ളതാണ്, പൊക്കുക എന്നുള്ളതാണ്. അതിനിതാണ് ഇതിന്റെ സ്വിച്ച് വരുന്നത്. അപ്പൊ പല വണ്ടിക്കും പല രീതിയിലായിരിക്കും. വോൾവോയുടെ രീതി ഇതാണ്. ഓക്കെ, ഇനി നമ്മളിത് മാക്സിമം പൊക്കി കഴിഞ്ഞു. ഇനി അടുത്തത് പോയിട്ട് നമ്മള് വീണ്ടും ആ ജാക്കി തറയിൽ മുട്ടിച്ച് വെക്കുക. നമ്മൾ നേരത്തെ തറയിൽ മുട്ടിച്ച് വെച്ചാണ്, പക്ഷെ ട്രെയിലർ പൊക്കിയോണ്ട് വീണ്ടും അത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മളത് കറക്കി വീണ്ടും അത് ഇതായിട്ട് മുട്ടിച്ചു.
അപ്പോൾ ഈ കേബിൾ എല്ലാം റിമൂവ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കേബിൾ കണക്ട് ചെയ്യുമ്പോൾ ഞാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. Okay, A B S cable, പിന്നെ എ ബി എസിന്റെ തന്നെ, പിന്നെ മെയിനായിട്ടുള്ള എയർ ബ്രേക്കിന്റെ കേബിൾ. ഓക്കെ,
ഇനി നമ്മള് വണ്ടി നോർമൽ ഹൈറ്റിലോട്ടും ആക്കണം. അപ്പോഴത്തേക്ക് ട്രെയിലർ വേറെ ട്രക്ക് വേറെ ആവും. അതിന് താണ്ട ഈ ബട്ടൺ ഞെക്കിയാൽ മതി. അപ്പൊ ഇതാണ് നമ്മളെ പുതിയ ട്രെയിലർ. നമ്മൾ ഇതുമായിട്ടാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ പ്രോസസ്സ് എന്തോന്നാണ്. ഓക്കെ, നേരത്തെ പൊക്കാൻ ഉപയോഗിച്ച അതേ പരിപാടി തന്നെയാണ്. നമ്മൾ ഈ സ്വിച്ച് ഞെക്കി കൊടുക്കുമ്പോ അപ്പൊ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രക്കും ട്രെയിലറും തമ്മിൽ കണക്ട് ചെയ്യുക. അതിന്റെ ബ്രേക്കിങ്ങിന്റെ കേബിളാണിത്, എയർ ബ്രേക്കിന്റെ. അപ്പൊ അതാദ്യം കണക്ട് ചെയ്യുക. അത് കണക്ട് ആയിട്ടുണ്ട്. അടുത്തതായി നമ്മൾ എ ബി എസിന്റെ സിസ്റ്റം ആണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇതാണ് എ ബി എസിന്റെ സിസ്റ്റം. അത് ഇതിൻ്റെ അകത്ത് തന്നെ അതിന്റെ സ്ലോട്ട് ഉണ്ട്, മെയില് ഫീമെയില്. ഓക്കെ, കണക്ട് ചെയ്യുക, തമ്പ് കൊണ്ട് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യുക. അതേ കണക്ക് തന്നെ അതേ കണക്ക് തന്നെയാണ് ഇത്. ഇത് ഇലക്ട്രിസിറ്റി സപ്ലൈ ആണ്. അപ്പോൾ ട്രക്കിൽ നിന്ന് നമ്മൾ സപ്ലൈ ട്രെയിലറിലേക്ക് കൊടുക്കുവാണ്. അപ്പൊ അതും ഇതേ കണക്ക് തന്നെ മെയില് ഫീമെയില്. ഓക്കെ, തമ്പോട്ട് പ്രസ് ചെയ്യുന്നു, ലോക്കായി. ഇത് ലാസ്റ്റ് കേബിളാണ്. ഇത് A B S cable. Okay, അത് കണക്ട് ചെയ്യും, കണക്ട് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ട്രക്ക് റിവേഴ്സ് എടുത്ത് ട്രെയിലർ ട്രെയിലറിന്റെ ഫിഫ്ത്ത് വീലും ട്രക്കുമായിട്ട് കണക്ട് ചെയ്യണം. ഓക്കെ, ഇപ്പൊ നമ്മള് ട്രെയിലറും ട്രക്കും തമ്മിൽ കണക്ട് ആക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു കാരണവശാലും നമ്മളത് ഒരു ഉറപ്പായിട്ട് എടുത്ത് വണ്ടി എടുക്കാൻ പാടില്ല. നമ്മൾ എപ്പോഴും ട്രെയിലറും ട്രക്കും കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലോട്ടോ ഫോർവേഡ് ഗിയർ ഇട്ടിട്ട് എപ്പോഴും ഒന്ന് പിടിപ്പിച്ച് നോക്കണം. നേരത്തെ നമ്മൾ താഴത്തോട്ട് താക്കിയ സാധനം ഇനി നമ്മളത് മണ്ടയിലോട്ട് നിർത്തണം. ഓക്കെ, അപ്പോ ജാക്കി മണ്ടയിലായിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ലോക്ക്. കണക്ട് ആയി, എല്ലാം കണക്ട് ആയിട്ടുണ്ട്. ഇനി ഇപ്പൊ നമ്മളെ ട്രെയിലർ ഓൾറെഡി ഹൈറ്റ് കൂടുതലാണ്. അപ്പൊ നമ്മള് വീണ്ടും അതേ ബട്ടണിൽ ഞെക്കി ട്രെയിലർ നോർമൽ ഹൈറ്റിലാണ്. ഇനി നമ്മൾ ട്രെയിലറിന്റെ ബ്രേക്ക് റിലീസ് ചെയ്യാന്നുള്ളതാണ്. അതാണ്ട് ഈ ട്രെയിലറിന്റെ ബ്രേക്ക് നമ്മൾ അപ്പുറത്തിട്ടണക്ക് തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ട്രെയിലറിന്റെ ബ്രേക്ക് വിട്ടു. ഇത് അഡ്ജസ്റ്റർ ആണ്, ഹൈറ്റ് അഡ്ജസ്റ്റർ. ഇപ്പൊ നമ്മൾ ചില കമ്പനികളിൽ പോകുമ്പോ ചിലപ്പോ റാമ്പ് ഹൈറ്റ് കൂടുതലായിരിക്കും, ചിലപ്പോ താഴ്ന്നതായിരിക്കും. അപ്പൊ അവർ പറയും പൊക്കാനും താക്കാനും പറയുമ്പോ ഇത് ഉള്ളിലേക്ക് പ്രസ് ചെയ്യുക, എന്നിട്ട് ഇങ്ങോട്ട് വലിച്ചു കഴിയുമ്പോ ബാക്ക് മണ്ടയിലോട്ട് പൊങ്ങി വരും. ഇൻ കേസ് ഇൻ കേസ് ഇത് ഹൈറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഇതേ പെഡല് പിന്നെ മറക്കാൻ പാടില്ലാത്തൊരു കാര്യം, നമ്മൾ ലോഡ് കയറ്റി കഴിഞ്ഞ് ഇങ്ങനെ ഹൈറ്റ് നമ്മൾ പൊക്കേതാക്കി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് എപ്പോഴും റിലീസ് ചെയ്യണം. റിലീസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രെയിലറിന്റെ ഹൈറ്റ് കൂടുകയും അത് പാലത്തിൽ പോയി ഇടിക്കാനും അപകടം ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. പിന്നെ ഇതാണ് സർവീസ് ബ്രേക്ക്. സർവീസ് ബ്രേക്ക് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമുക്ക് ഇൻ കേസ് ബ്രേക്ക് ജാമായിരിക്കുക അങ്ങനെയൊക്കെ വരുമ്പോൾ സർവീസ് ബ്രേക്ക് ബ്രേക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തുള്ള എയർ ഫുള്ള് ഇറങ്ങിപ്പോവുകയും നമുക്ക് ഫ്രീ ആയിട്ട് ടയർ ഉരുളുകയും ചെയ്യും. ഇതെന്ന് പറഞ്ഞാൽ എയർ നോസിലാണ്. ഇതിൻ്റെ അകത്ത് നമുക്കൊരു കേബിളുണ്ട്. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൂടെ എയർ സപ്ലൈ ആവുകയും നമുക്ക് ടയറിൽ എയർ ഫില്ല് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മൾ ട്രെയിലർ കൊടുക്കാൻ പോകുന്ന കൊലേഗ. അപ്പോൾ കൊലേഗയായിട്ട് നമ്മൾ ട്രെയിലറിന്റെ ഡോക്യുമെന്റ്സ് മാറ്റുവാണ്. Okay, bye.